മതസൗഹാർദ്ദം, മയക്കുമരുന്ന് ദുരുപയോഗം, സ്ത്രീ ശാക്തീകരണം എന്നീ വിഷയങ്ങളിൽ ജനകീയ ബോധവൽക്കരണവുമായി അമൃത യുവധർമ്മധാര. അയുദ്ധിന്റെ ആഗോള പ്രതിനിധി സമ്മേളനത്തിന്റെ ഭാഗമായാണ് ഓച്ചിറയിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. അമ്മയുടെ പ്രഥമ ശിഷ്യനും മാതാ അമൃതാനന്ദമയി മഠം വൈസ് ചെയർമാനുമായ സ്വാമി അമൃത സ്വരൂപാനന്ദപുരിയുടെ നേതൃത്വത്തിലായിരുന്നു ബോധവൽക്കരണം.
മതസൗഹാർദ്ദം, മയക്കുമരുന്ന് ദുരുപയോഗം, സ്ത്രീ ശാക്തീകരണം എന്നീ വിഷയങ്ങളിൽ പൊതുജനശ്രദ്ധയും അവബോധവും കൊണ്ടുവരിക എന്ന ലക്ഷ്യവുമായാണ് അയുദ്ധിന്റെ നേതൃത്വത്തിൽ ഓച്ചിറയിൽ പ്രത്യേക ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. കരുനാഗപ്പള്ളി അഹമ്മദീയ മുസ്ലിം മസ്ജിദ്, ക്ലാപ്പന സെന്റ് ജോർജ് ചർച്ച്, ഓച്ചിറ പരബ്രഹ്മക്ഷേത്രം എന്നിവിടങ്ങളിൽ മതസൗഹാർദ്ദ സന്ദേശങ്ങളുമായി സന്ദർശനം നടത്തിയ ശേഷമാണ് അയുദ്ധ് അംഗങ്ങൾ ഓച്ചിറ ടൗൺ മൈതാനിയിലേക്ക് എത്തിയത്. വിവിധ രാജ്യങ്ങളുടെ പതാകകൾ ഉയർത്തിയായിരുന്നു സന്ദർശനം. സ്നേഹം മുൻനിർത്തിയുള്ള നൃത്താവിഷ്കാരത്തോടെയാണ് ബോധവൽക്കരണ പരിപാടിക്ക് തുടക്കം കുറിച്ചത്.
Understanding opens our hearts. Every thought of understanding.
മയക്കുമരുന്ന് നിർമ്മാർജ്ജന ബോധവൽക്കരണത്തിന്റെ ഭാഗമായി യുവജന സംഘാംഗങ്ങൾ മയക്കുമരുന്ന് ദുരുപയോഗത്തിനെതിരായ പ്രതിജ്ഞയെടുത്തു. അമ്മയുടെ പ്രഥമ ശിഷ്യനും മഠം വൈസ് ചെയർമാനുമായ സ്വാമി അമൃത സ്വരൂപാനന്ദപുരി പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു.
ലഹരി വസ്തുക്കളുടെ ഉപ ഉപഭോഗം മനുഷ്യനെ ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും സാമൂഹികമായും നശിപ്പിക്കുന്നു.
വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ഒൻപതോളം സ്ത്രീകളെ ചടങ്ങിൽ ആദരിച്ചു. സ്ത്രീയും പുരുഷനും ഒരു പക്ഷിയുടെ രണ്ട് ചിറകുകൾ പോലെയാണെന്ന അമ്മയുടെ സന്ദേശം ഉൾക്കൊണ്ട മാനവരാശിയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ സ്ത്രീകളുടെ പങ്കിനെ കൃതജ്ഞതയോടെ സ്മരിക്കുവാൻ കൂടി വേണ്ടിയാണ് അയുധ് ഈ വേറിട്ട പരിപാടിക്ക് രൂപം നൽകിയത്. മുപ്പത് രാജ്യങ്ങളിൽ നിന്നായി മുന്നൂറോളം യുവജനങ്ങൾ പങ്കെടുക്കുന്ന അയുദ്ധിന്റെ ആഗോള പ്രതിനിധി സമ്മേളനം ചൊവ്വാഴ്ച സമാപിക്കും. Amrita News, കൊല്ലം.